അങ്ങനെ വെട്ടാൻ പറ്റില്ല. അല്ല, ഓലെന്താ പറഞ്ഞ കഞ്ഞി കുടിക്കുന്നു? പോകുമ്പോ ഡിസ്കഷനിലായിരുന്നോ? എന്ത് ഡിസ്കഷനാ?
അതെനിക്കറിയാം, നമ്മളങ്ങനെ
നമ്മളെ നിർത്തി.
പക്ഷെ അത് നമ്മള് ടാസ്ക്
അത് നാല് ടൈംസ് ഇട്ടതിന് ശേഷം നിങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞിട്ട് രാവിലെ ആവുന്നവരെ ഞാൻ ട്രൈ ചെയ്തു.
എത്ര തവണ പോയെന്നറിയോ?
പോകാൻ സമ്മതിച്ചില്ല.
നിനക്കെന്തിനാ പോകണ്ടേ?
എനിക്ക് പോകണം.
ഞാൻ ജിസേൽ പറഞ്ഞ ഞാൻ ഹാപ്പിയാണ്.
3 hours.
Giselle വിട്ടാ മതി.
3
ഇവന്റെ കൂടെ പോകണ്ട, ഉറങ്ങി ഉറക്കം.
എനിക്ക് അവിടെ കൊതു കടിച്ചിട്ട് ഉറങ്ങാൻ കഴിഞ്ഞില്ല.
ഞാൻ ചോദിച്ചില്ലേ ഞാൻ വേണ്ടി വന്നു ഇവിടെ കാര്യങ്ങളും ചോദിക്കാൻ വേണ്ടി ഞാൻ ചോദിച്ചത്.
ഭയങ്കര കൊതുകായിരുന്നു.
വല്ല സഹോഗ്യ വല മകളേണ.
അടുത്ത ആരെങ്കിലും പേരായിരിക്കൂല അത്.
ഓ, ഇനിയിപ്പൊ എന്തായിരിക്കും ടാസ്ക്? ബ്ലൈൻഡ്സ് ഒക്കെ ഇടുന്നുണ്ട്.
ക്യാപ്റ്റൻ നേരെ ഇരിക്കുന്നു. ക്യാപ്റ്റൻ അതിന്റെ ഏറ്റവും കൂടുതൽ പട്ടി വന്നിരിക്കുന്നു.
ഭക്ഷണം ഉണ്ടായിട്ട് ഭക്ഷണം കഴിക്കാൻ
ഒരു ഉറക്കം, ഒരു ഉറക്കം ഇങ്ങനെ കണ്ണടച്ച് ആ.
ക്യാമറ നോക്കിക്കോല്ലേ.
ഒരു നാച്ചോസ് എടുത്താലോ?
ഇവിടെ മൈൻഡിൽ ഫുഡ് മാത്രം വന്നോണ്ടിരിക്കുക.
ആറ് ക്യാമറയുടെ മുന്നിൽ നോക്കിക്കൊണ്ടിരിക്കണം. ഒന്ന്, രണ്ട്,
ഒന്ന്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
ഹായ്.
ഏഴ്.
എല്ലാം നിങ്ങൾ മാത്രം വന്നിരിക്കുക ക്യാമറ.
ഏഴ് ക്യാമറ,
എനിക്ക് നല്ല ഉറക്കം വരുന്നു.
അല്ല, ബിന്നി ചേച്ചിനെ നമ്മളെ ഗ്രൂപ്പിൽ വേണം.
പിന്നെ എന്റെ ഗ്രൂപ്പ്, പിന്നെ എന്റെ ഗ്രൂപ്പ്.
ബിന്നി ചേച്ചി, ബിന്നി ചേച്ചി, ബിന്നി ചേച്ചി, നമ്മളെ ഗ്രൂപ്പിൽ പെൺകുട്ടികളെ സ്ട്രെങ്ത് കുറവാ. അതുകൊണ്ട്
വിനി, ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ കളിയാക്കുന്നത് ഇവനാ.
പിന്നെ
അയ്യോ, നീ കളിയാക്കാത്ത.
ഞാൻ കളിയാക്കും, പക്ഷെ ഇവനാണ് ആ തുടക്കം.
നിങ്ങൾ ആരും കളിയാക്കാറില്ലല്ലോ.
പക്ഷെ തുടക്കം ഇവനാ.
ഒറ്റ ചവിട്ടാകട്
തലയിലായി പോവും.
Look at Rana. Look at Rana.
അപ്പൊ നീ കഴിച്ചോണ്ടിരിക്കും. അങ്ങനെ എനിക്ക് ഞാൻ എല്ലാ
നീ ബോയ്ഫ്രണ്ട് നാച്ചോ ചിപ്സ് കഴിക്കുന്നു.
Because എനിക്ക് വിശക്കുമ്പോ ഓന് ഡൊറിറ്റോസ് വാങ്ങി തരും.
അനുമോളാ, കാരണം ഓളെ കരയിപ്പിക്കാൻ പറ്റുന്നുള്ളൊരു ചിന്ത ഉണ്ട്.
അവരല്ലേ ഇപ്പൊ നാടകം കളിക്കുന്നേ? എന്നെ എന്തിനാ ഇവിടെ വിളിക്കുന്നേ? എന്തിനാ?
ചുമ്മാ.
തിന്നാനാണോ?
തിന്നാനല്ല, അവിടെ ഒന്നുമില്ല. ബർഗറുണ്ട്, വേണം എനിക്ക്.
കട്ട് ചെയ്യാനാ?
ആ, ചതയ്ക്കാൻ. ഒന്നാമത് ചതഞ്ഞിരിക്കുക.
നീ അവന് കൂട്ടായിരുന്നു? ഏ?
ഉം. നല്ല കൂട്ടായിരുന്നു.
Don't repeat it. ആ.
അല്ലാണ്ട് കുറെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏ.
അങ്ങനെ.
പോയിട്ട് വരാം, പോയിട്ട് വാ.
അവിടെ നല്ല തണുപ്പുണ്ട് താഴെ.
നിക്കറിട്ട് കിടന്ന സീന.
I don't know why you're like you have to do that.
Chilli sauce വേണോ?
പോയടാ.
എനിക്ക് തിന്നാൻ.
ഉണ്ടോ?
ഫ്രിഡ്ജിലുണ്ട്.
എന്നാടാ നെവിനാണെങ്കിൽ കഴിച്ചാനെ.
ഇപ്പം ദൂരെ.
വേണ്ട.
ആ ഒരു മെമ്പർ നെവിനാണെങ്കിൽ കഴിച്ചാനെ.
നെഗറ്റീവ് വലിയ പ്രശ്നം വരുമ്പോഴല്ലേ?
ഒപ്പം നോക്കാം.
അപ്പൊ നോക്കാം.
നീ വേണ്ട പറഞ്ഞ എല്ലാം വായിൽ ഇടുവാണല്ലോടാ.
ഇനി പ്രശ്നം വന്നാൽ പ്രശ്നം തന്നെ.
ഏ, വേണ്ട. പപ്പ തന്നെ വായ കൊടുക്കും.
അപ്പൊ ഇനി പ്രശ്നം വന്നാൽ പ്രശ്നം തന്നെ കേട്ടോ.
അറിയാം.
എന്ത് പ്രശ്നം?
ഇനി ആരും ഇടണ്ട. നമ്മളെ ആർമിയില് ബിനി ആർമി ഉണ്ട്.
ഒന്ന് പോയടാ.
ബിന്നി ഉണ്ടോ നമ്മുടെ കൂടെ? ബിന്നി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് രാജതന്ത്രങ്ങൾ.
ഞാൻ പറയുന്നത് നിങ്ങൾ ഏറ്റു പറയണം, എങ്കിലും ഞാൻ പറഞ്ഞത് രജിസ്റ്റർ ആവുന്നു.
ആ.
എന്താ ആലോചിക്കുന്നേ?
ഒന്നുമില്ല, എനിക്കിപ്പോൾ തലവേദന. Nothing else. ഒച്ചെടുത്ത് നല്ലോണം. ഇന്നലെ തലവേദന കഴിഞ്ഞിങ്ങനെ ഇങ്ങോട്ട് വന്നു.
സെറ്റാവായിരുന്നു.
ഇനി ഞാൻ ശൈത്യനോടും മിണ്ടത്തില്ല. പോ.
അതൊന്നും ഞങ്ങളോട് പറയണ ചായച്ചോട് പോയി പറ.
അല്ല, ഞാനിങ്ങനെ ഓർക്കുവാണ്.
നിങ്ങൾ പോയി പറ. ഞാൻ അവളോട് മിണ്ടില്ലേ, പിന്നെ എങ്ങനെ ഞാൻ പറയാന്ന്?
But he loved you, yeah. He had a huge crush on you.
Love me?
He had a huge crush on you.
Love my ass.
He had a huge crush on you.
Crush ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
നെവിന് എന്നെ ഭയങ്കര ക്രഷ് ആയിരുന്നു കേട്ടോ.
രാവിലെ എഴുന്നേറ്റിട്ട് രാവിലെ 12 ഒരു മണിക്കൂർ ഇവിടെ ഉറങ്ങുമായിരുന്നു.
രാവിലെ എഴുന്നേറ്റ് അവൻ അപ്പൊ തന്നെ അവന്റെ വീട്ടിൽ നിന്ന് ഓടി വരും, എന്നെ കെട്ടിപ്പിടിക്കും.
He had a good heart.
എൻ്റെ അടുത്ത് എപ്പോഴും ഒരു ബ്രദറിന്റെ സ്നേഹം തരുമോ വെച്ചിട്ട് ഞാൻ പറയും, എൻ്റെ അടുത്ത് ഇല്ലടാ, ഞാൻ പിന്നെ തരാം.
അല്ല, അവനെ ഇച്ചിരി സ്നേഹം വേണം.
പക്ഷെ എന്നോട് ചോദിച്ചത് അവൻ ബ്രദർ സ്നേഹമല്ല.
അതറിയാം. പക്ഷെ ഒരു ഹീസ്
നെവിൻ ക്ലീറ്റസ് അലക്സാണ്ടർ.
അല്ല,
കപ്രീഷ്യസ്.
Nevin Capricious
വെള്ളണ്ടാ?
capricious.
Alexander, you will be missed.
വെള്ളണ്ടാ?
ദാ ഉമ്മ വെച്ചോ അടുപ്പിച്ചെറിഞ്ഞ്.
ഇനി എത്ര ഹൈജീൻ ആണെങ്കിലും വെള്ളം ചോദിച്ചാൽ തരും.
എന്തുട്ടാ ഇപ്പൊ അങ്ങനെ ഒരു ടോക്ക്?
ഭരതേട്ടനെ വരണോ നിങ്ങളെ? രാവിലെ മൈൻഡാക്കിയില്ലല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞ പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയല്ല. അപ്പം ഞാൻ കേപ്പ് എടുക്കാൻ പോയപ്പോൾ എന്നോട്
എന്തെന്നാ എന്താ മിണ്ടാത്തത്, അങ്ങനെ അങ്ങനെ ഒരു സാധനത്തിലെന്തോ ഇനിഷ്യേറ്റ് ചെയ്ത് വന്നിട്ട് ഞാൻ പറഞ്ഞ് ഒരു കാരണമില്ലാതെ അറിയാത്ത കാര്യങ്ങൾ ചേട്ടൻ ഞങ്ങളെ പ്രതിയാക്കി. അനുമോൾ ചെയ്ത തെറ്റല്ല എന്ന് പറഞ്ഞിട്ടില്ല, അതിന് അവളോട് ചൂടായിട്ടുണ്ട്. അതല്ലാതെ അത് നേരെ തിരിച്ച് പറഞ്ഞിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ബേബിനെയും പറഞ്ഞു അവളും എന്നെ നോക്കുന്നു ഒന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അവൾക്ക് അത്ര നല്ല വിഷമമായിട്ടുണ്ട്, അവൾക്ക് നല്ല ഹേർട്ടായിട്ടുണ്ട്.
ഞാൻ ആലോചിക്കത് എല്ലാം ജനങ്ങൾ കാണണം അല്ലേ? എല്ലാം പ്രോപ്പറായിട്ട് തന്നെ എത്തണം. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത് എന്നുള്ളത് പ്രോപ്പറായിട്ട് എല്ലാ മനുഷ്യന്മാരും പുറത്തുനിന്ന് കാണണം.
എനിക്കിഷ്ടമായൊരു സാധനം എന്താന്നാ,
ആൾക്കാരെ മണ്ടന്മാരാക്കുക.
എനിക്കിഷ്ടമായൊരു സാധനം ലാസ്റ്റ് പോവാൻ നേരത്തെ അവനവൻ്റെ സ്വഭാവം കുത്തിത്തിരിപ്പ്, തെറ്റിദ്ധരിപ്പിക്കൽ, മറ്റുള്ളവർ നല്ലോണം നിൽക്കുമ്പോൾ ഇതാകുന്ന അങ്ങനത്തെ കുറച്ച് ട്രേറ്റ്സ് ഉണ്ടല്ലോ, അത് കാണിച്ച് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടൊന്നും പറഞ്ഞില്ല.
എന്തിനു വേണ്ടി പറഞ്ഞത്?
കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഇത്ര വന്നിട്ടൊന്നും പറഞ്ഞില്ല.
പക്ഷേ ഇവൻ ആരാണ്? എന്ത് ധൈര്യം ഉണ്ടോനത് പറയാൻ അല്ലേ?
First time I'm feeling normal.
You feeling normal? Oh shit, yaar. You can't forget Nevin so fast, man.
Now you will stop bullying me.
What fake man, Giselle. You were cry for some more time, no?
You will only torture me, and I know that.
Giselle cry for some more time, no? Giselle അങ്ങനെ നോർമൽ ആകാൻ പറ്റില്ല. നെവിൻ ഇപ്പല്ലേ പോയുള്ളൂ, നീ എങ്ങനെ ചിരിക്കാൻ പറ്റുമോ? ഞാൻ ഈ ഒരു 3 ഡേയ്സ് കരഞ്ഞാണ്.
I know I'll cry.